Good morning. നമുക്കിന്നൊരു ദോശ ചുട്ട് തുടങ്ങാവേ. Masala Dosa ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതാ തീ കത്തിച്ച് ദോശക്കല്ലടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ശർക്കര ഉരുക്കാൻ വെക്കണം. ശർക്കര കൊണ്ടുവന്നിട്ട് ഉരുക്കി വെച്ചില്ല. ഞാൻ ശർക്കരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉരുക്കി അരിച്ചെടുത്ത് വെക്കും ഫ്രിഡ്ജിലേക്ക്. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരാഴ്ച കൂടുതലായി, അത് ചെയ്തില്ലായിരുന്നു. അപ്പം അതൊന്ന് അടപ്പത്തേക്ക് വെക്കട്ടെ. അപ്പം അതവിടെ ഇരുന്ന് അലുക്കട്ടെ കേട്ടോ. അതിലേക്ക് നമുക്ക് ആറി കഴിയുമ്പോഴത്തേക്ക് അത് അരിച്ച് കുപ്പിക്കകത്തേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം മസാല ദോശയ്ക്ക് ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ ഈ ചട്ടി ചെറിയ ചട്ടിയാണ്. എൻ്റെ ദോശ ചട്ടി ഉണ്ടായിരുന്നു, അതിങ്ങനെ അരികിങ്ങനെ മടങ്ങിയ ടൈപ്പല്ല. പക്ഷെ അതിപ്പോൾ പിടിക്കുന്നു, ഉപയോഗിക്കാൻ കൊള്ളൂല അത്. അതൊന്ന് മൊരിയട്ടെ കേട്ടോ. മൊരിയുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാറായിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് മസാല ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടേ, നമുക്കതെടുത്ത് മാറ്റാം. ഇനി അടുത്തൊരെണ്ണം ഒഴിച്ച് കൊടുക്കാം. രണ്ടെണ്ണം ചുട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. നാലെണ്ണം മതി അതിന്. മറ്റേ ഞാൻ വലിയ നെയ്യ് റോസ്റ്റും ദോശയൊക്കെ ഉണ്ടാക്കി, മസാല ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടതാണ്. ഇപ്പോൾ ആ ചട്ടി ചീത്തയായിപ്പോയതുകൊണ്ട് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. തീരെ ഇതായിപ്പോയത്. ദോശ മറിക്കാറായിട്ടുണ്ടേ, നമുക്കത് തീ കുറക്കട്ടെ. ഇനി ഇത് നമുക്കിങ്ങനെ മടക്കാം. ഞാനിനി അടുത്ത് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ശർക്കര ഇതാ കണ്ടോ. അപ്പം ഇനി ഇത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു ചമ്മന്തി അരക്കാവേ. അപ്പം അതിനകത്തേക്ക് ഞാൻ എന്താ തേങ്ങ, ചുമന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെന്താണ്, പിന്നെ പൊട്ടുകടല, ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതാ ഞാൻ കാന്താരിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ കുറച്ച് കാന്താരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അപ്പം ഞാൻ ചമ്മന്തി അരക്കട്ടെ കേട്ടോ. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇനി എവിടെയൊക്കെ ഒന്ന് തുടച്ചിടണം. പണിയെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കാപ്പി കുടിക്കാൻ പോകണേ. അപ്പം ഇതൊക്കെ ഒന്ന് എല്ലാം കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ എപ്പോഴെപ്പോഴും ഞാൻ തൂക്കുന്നതാണ്. ഇതിൻ്റെ അടിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലായിടും തുടച്ച് അടപ്പിൻ്റെ അടിയെല്ലാം ക്ലീൻ ചെയ്യണേ. എല്ലാം ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ ഉച്ച കാപ്പുടി കഴിഞ്ഞാൽ പിന്നെ ഇനി ഉച്ചക്കത്തെ പണി തുടങ്ങണ്ടേ. അപ്പോഴേക്കും നമുക്ക് അടുക്കളയിലോട്ട് വന്ന് കയറുമ്പോൾ ഒരു വൈബ് തോന്നണ്ടേ നമുക്ക്, ഒരു പോസിറ്റീവ് എനർജി. അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ മുഷിഞ്ഞ് കിടക്കണം, അവിടെ ഇവിടെ കിടക്കണുണ്ടെങ്കിൽ കയറാൻ തോന്നൂല സത്യം പറഞ്ഞാൽ. എൻ്റെ കാര്യം മാത്രമല്ല, മിക്കവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉച്ചക്കത്തേക്ക് പണി ഞാൻ തുടങ്ങാൻ പോവാണേ. ചിക്കനാണ് കറി വെക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇതിനകത്തേക്ക് ഞാൻ സവോള, ചുമന്നുള്ളി, കാന്താരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഗരം മസാല, മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല പറഞ്ഞാലേ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതിനകത്ത് ഉപ്പൊക്കെ കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടി ഇവിടെ വെക്കുക. ഒരു കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ ഇത്. അപ്പോഴേക്കും ഇതിനകത്ത് കഷ്ണങ്ങളിനകത്തേക്കെല്ലാം എല്ലാം പിടിക്കും. അന്നേരം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അടപ്പത്ത് വെച്ച് കൊടുക്കാം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് കാണണം മുഴുവനായിട്ട്. കുറച്ചുള്ളൊരു, ഞാൻ വലിയ വലിയ വീഡിയോസൊന്നും ഇടാറില്ലല്ലോ, കൂടി വന്നാൽ 10 മിനിറ്റ്, ഇത് അത്രയൊന്നും വരില്ല. അതാ നന്നായിട്ട് തിരുമ്മി. വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചെറുനാരങ്ങ നീരൊഴിക്കാം. ഞാനിപ്പോൾ അതൊന്നും ഒഴിക്കുന്നില്ല. ചെറുനാരങ്ങ നീരില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഒഴിക്കുന്നില്ല ചെറുനാരങ്ങ. ഇതാ ഇതിവിടെ ഇങ്ങനെ തട്ടിപ്പൊത്തി. ഉപ്പൊക്കെ കറക്റ്റാണ്, ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ്. ഇതെല്ലാം നമുക്ക് അടച്ചു വെക്കാം. അപ്പോഴത്തേക്കും കൈ കഴുകട്ടെ. അപ്പോൾ അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെക്കാം നമുക്കത്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്ന് ശരിയാക്കാം. ഇവിടെ കറണ്ടുമില്ല, അടുക്കളയൊക്കെ ഇരുട്ട് കൂടി കിടക്കണം. അപ്പോൾ ഞാൻ ദേ Chicken Curry അടപ്പത്ത് വെക്കുകയാണേ. തീ കത്തിക്കട്ടെ കേട്ടോ. തീ കത്തിച്ചിട്ട് നമുക്ക് ചിക്കൻ അടപ്പത്തേക്ക് വെക്കാം. തീ കത്തിച്ചിട്ടുണ്ട്, ചിക്കൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി മൂടി കൊടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങി വരും. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ ആ വെള്ളത്തിനകത്ത് തന്നെയാണ് ഇത് വേവുന്നത്. നല്ല സൂപ്പറായിട്ട് വേവൂതേ. അപ്പം അന്നേരത്തേക്ക് ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ആവും തോന്നുന്നുണ്ട് ശരിയാവാനായിട്ട്. അപ്പം അപ്പോഴേക്കും നമുക്ക് കാണാം കേട്ടോ. ചിക്കൻ വെന്ത് അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അവസാനം വരെ കാണണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇതാ തേങ്ങാപ്പാലുണ്ട്, കട്ടിപ്പാലാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കണത്. ഇതൊഴിച്ചിട്ട് ഇനി ഈ തേങ്ങാപ്പാൽ കിടന്നതൊന്ന് വറ്റണം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കാം കറക്റ്റായിട്ട്. ഒരു നുള്ളും കൂടെ വേണം.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണ്ട കേട്ടോ. തുറന്ന് വെച്ചിട്ട് നേരി തീക്കകത്ത് അവിടെ കിടന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ട് നീ അടച്ചു വെച്ചാൽ ഭയങ്കരമായിട്ട് വെന്ത് പോകും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഈ ഗ്രേവി എല്ലാം കഷ്ണത്തിന് നന്നായിട്ട് പിടിച്ചിട്ട് ഒരുവിധം എന്താ പറയുക, ഒരുവിധം കഷ്ണത്തിനോടെല്ലാം ചേർന്നിരിക്കത്തക്ക രീതിയിലായിരിക്കും ഇതിൻ്റെ ടെക്സ്ചർ, ലാസ്റ്റ് ടെക്സ്ചർ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ ഇത് കണ്ടോ. ഇനി ചീനച്ചട്ടിക്കകത്ത് കിടന്ന് ഈ ഉള്ള ഗ്രേവിയും കൂടി ഇത് പറ്റിക്കോളൂ കേട്ടോ. കണ്ടോ, കാണാവോ? ശരിക്കും കാണാവോ? കണ്ടോ? അപ്പം ഞാൻ തീ ഓഫ് ചെയ്യണേ, തീ ഓഫ് ചെയ്തു. ഇനി എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്, കുളിക്കൽ പിടിക്കലൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് വേണം.